നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ലബനനിലും ഗാസയിലും വെടിനിർത്തൽ ശ്രമം തുടരുമെന്ന് ആവർത്തിച്ചു അമേരിക്ക രംഗത്ത്. ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ലബനോട് നിർദ്ദേശിച്ചിട്ടില്ലെന്നും യു എസ് വ്യക്തമാക്കി. താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറല്ലെന്ന നിലപാട് ആവർത്തിച്ചിരിക്കുകയാണ് ഹമാസ് ഇപ്പോഴും. ലബനനിലും ഗാസയിലും വെടിനിർത്തൽ നടപ്പാക്കാൻ ഊർജിത നീക്കം തുടരുമെന്ന് യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. യു എസ് പ്രസിഡന്റ് നിയോഗിച്ച മക്ഗുർക്ക്, അമോസ് ഹോക്സ്റ്റീൻ എന്നിവർ ഇസ്രായേൽ നേതാക്കളുമായി ചർച്ച നടത്തി റിപ്പോർട്ട് കൈമാറി. ഇരുപക്ഷവുമായും ചർച്ച തുടരുമെന്ന് അമേരിക്ക അറിയിച്ചു. ലബനൻ ഏകപക്ഷീയമായ വെടിനിർത്തലിന് സമ്മതിക്കണമെന്ന് ആവശ്യപ്പെട്ടതായ റിപ്പോർട്ട് ശരിയല്ലെന്നും യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. അതേസമയം വെടിനിർത്തലിൽ പ്രതീക്ഷയില്ലെന്നും ലബനനിൽ ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കുകയാണെന്നും പ്രധാനമന്ത്രി നജീബ് മിക്കാത്തി കുറ്റപ്പെടുത്തി. ഒരു മാസത്തെ താൽക്കാലിക വെടിനിർത്തലും ഏതാനും ബന്ദികളുടെ മോചനവും എന്ന പുതിയ നിർദ്ദേശം സ്വീകാര്യമല്ലെന്ന് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഹമാസ് നേതാവ് സമി അബു പറഞ്ഞു. ആക്രമണം നിർത്തി സൈന്യം പിൻവാങ്ങാതെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഗാസയിലും ലബനനിലും നടന്ന ആക്രമണങ്ങളിൽ ഇന്നലെ എൺപതിലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. ഗാസയിൽ മാത്രം അൻപത്തി അഞ്ച് പേരാണ് മരിച്ചു വീണത്. മധ്യ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ആളുകളെ പാർപ്പിച്ചിരുന്ന സ്കൂളിന്റെ കവാടത്തിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ പത്ത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. തെക്കൻ ലബനനിലെ കിഴക്കൻ നഗരമായ ബാൽബെക്കിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ കൊല്ലപ്പെട്ടതായും പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റതായും ലബനൻ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തി. വടക്കൻ സൈനിക കമാൻഡർക്ക് ലബനാൻ അതിർത്തിയിൽ പരിക്കേറ്റതായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. വാഹനം അപകടത്തിൽപ്പെട്ടാണ് പരിക്കേറ്റതെന്നാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. ഗാസയിൽ സമ്പൂർണ്ണ അധിനിവേശം തുടരാനാണ് ഇസ്രായേൽ തീരുമാനമെന്ന് ധനമന്ത്രി സ്മോട്രിച്ച് വ്യക്തമാക്കി. അത്തരത്തിൽ കാര്യങ്ങൾ നീങ്ങവേ അമേരിക്കയുടെ വെടിനിർത്തൽ ശ്രമം ഫലിക്കുമോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.